അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കുർത്തീസിന്റെയും കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ അടുത്തോ അതോ അഞ്ഞൂറ് അറുന്നൂറ് രൂപേൻ്റെ അടുത്തോ സെയിം ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ straight kurti, Naira cut, Alia cut, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കസ്റ്റമേഴ്സ് നാട്ടിൽ നിന്ന് തന്നെ ഓൺലൈൻ ഓർഡർ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടോ, കോട്ട് സെറ്റിന്റെ വെറൈറ്റീസ് വന്നിട്ടുണ്ടോ. അപ്പൊ നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും പുതിയതായിട്ട് വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന പുതിയ ഡിസൈൻസ്, പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന. അപ്പൊ നിങ്ങൾ ഇവിടെ വരാൻ പറ്റുന്നില്ല, ഇപ്പൊ നമ്മുടെ എന്തുവാ മഴക്കാലം, അപ്പൊ ഇവിടെ വരാൻ പറ്റത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് കളക്ഷൻസ് മേടിപ്പിക്കാൻ പറ്റും. നമ്മുടെ ടീം നിങ്ങൾക്ക് ഇവിടുന്ന് കാറ്റലോഗ് തുടങ്ങുന്ന റേറ്റ് തൊട്ട് എൻഡിങ് റേറ്റ് വരെ എല്ലാ തരം കാറ്റലോഗും ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ അടുത്ത് kurtis എന്ന് പറഞ്ഞാൽ ഈ ഒരു കൗണ്ടർ മൊത്തം നിങ്ങൾക്ക് പുറയിലും കാണാൻ പറ്റും. പുറയിലും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സും വന്നിട്ടുണ്ട്. ഈ ഒരു മൊത്തം കൗണ്ടേഴ്സും നമ്മുടെ kurtis കുർത്തീസിന്റെ കൗണ്ടർ. ആ കുർത്തീസിൽ തന്നെ നമ്മുടെ അടുത്ത് സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്, നൈറ കട്ടുണ്ട്, ആലിയ കട്ടുണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല, പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത്. അപ്പം ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. സാമ്പിൾസ് കാണാൻ പോയാൽ തന്നെ ഒരു ദിവസം മൊത്തം പോയാലും നിങ്ങൾക്ക് മൊത്തം സാമ്പിൾസും കാണാൻ പറ്റില്ല, അത്രയും വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് നമ്മുടെ വ്യൂവേഴ്സിന് എത്ര എനിക്ക് കളക്ഷൻസ് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റും അത്ര ഞാൻ കളക്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ കളക്ഷൻസിലോട്ട് പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തീസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തീസിന്റെ മേളിൽ ഇതുപോലത്തെ വെറൈറ്റീസ്, ഇതിന്റെ കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതേപോലെ തന്നെ നടക്ക് നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഇതിന്റെ bottom tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Simple and sober type, full ലെങ്ത്തിന്റെ മേളിൽ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഞാൻ മടക്കി പിടിച്ചേക്കുന്നത് ഇതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് കാണുന്നത്. പക്ഷേ ഇത് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതേപോലെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഷോൾ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത് നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ചെറിയൊരു എമൗണ്ടിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മേടിപ്പിച്ചിട്ട് നല്ലൊരു മാർജിൻ, നല്ലൊരു മാർജിൻ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം മാർജിൻ വെച്ച് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
സ്ട്രേറ്റ് കുർത്തീസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന വെറും കുർത്തിയാണ് കിട്ടുന്നത്. നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ ജീൻസിന്റെ മേളിലാണ് ഇപ്പം kurtis ഇടുന്നത്. ഇപ്പൊ പുതിയതായിട്ട് ഫാഷൻ വന്നതാ. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കുർത്തീസിന്റെയും കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് രൂപ എടുത്തോ അതോ അഞ്ഞൂറ് അറുന്നൂറ് രൂപ എടുത്തോ, സെയിം ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കോളർ എന്ന് പറഞ്ഞാൽ ചൈനീസ് കോളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതേപോലത്തെ. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും ബോട്ടമും രണ്ടും കിട്ടുന്നുണ്ട്. ഞാൻ ബോട്ടം ആദ്യമേ കാണിച്ചു തന്നാൽ ഇതേപോലെ പാക്കിൽ പാക്കായിട്ടാണ് വരുന്നത്. ഇതേപോലത്തെ ബോട്ടം കിട്ടുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ. ആ കാഷ്വൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, പാർട്ടി വെയർസിൽ കൊടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയായി കിട്ടുന്ന കുർത്തീസിൽ തന്നെ ഇതും ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതേപോലെ പാക്കിൽ പാക്കായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തും നിങ്ങളുടെ സാധനം എത്തുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നമ്മുടെ സാധനം ഏതുവരെ കിട്ടുന്നില്ല അതുവരെ നമ്മുടെ കമ്പനീന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഇൻഷുറൻസ് ചെയ്തിട്ട് ആ പാർസൽ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. ഒരു വൺ വീക്ക് എടുക്കുന്ന അവിടെ വരെ പാർസൽ എത്താൻ വേണ്ടി. അപ്പൊ എന്തേലും നിങ്ങൾക്ക് നടക്കില്ല, നമ്മുടെ ട്രക്കിന് വല്ലതും ആയാലും പുതിയായിട്ട് നമ്മൾ ഇവിടുത്തെ പാർസൽ സെല അയച്ചു തരുന്ന നിങ്ങൾക്ക് സെലക്ഷനും ചെയ്യാൻ പറ്റും പുതിയായിട്ട്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഡാർക്ക് കളറിന്റെ മേലെ നിങ്ങൾക്ക് ഇതേപോലത്തെ സ്ട്രേറ്റ് കുർത്തീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന അതിന്റെ ഷോളും നിങ്ങൾക്ക് വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്കായിട്ട് കിട്ടുന്ന. ഇത് വെറും സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് എടുത്ത് കാണിക്കുന്നത്. എല്ലാം സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സിന്റെ ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, മെസ്സേജസ് വരുന്നുണ്ട്, കോൾസും വരുന്നുണ്ട്, സിംഗിൾ പീസ് നമ്മൾ തരുമെന്ന്. പക്ഷെ നമ്മൾ സിംഗിൾ പീസിലും പേഴ്സണൽ യൂസിലും നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ത്രെഡ് വർക്കിന്റെ മേളിൽ. ഇതിന്റെ അകത്തുനിന്ന് പറഞ്ഞ ഗൂട്ടാപ്പട്ടി വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ഇതേ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം കിട്ടുന്ന, അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നോക്കൂ, ഇതുപോലത്തെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ട. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാൻ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതൊരിക്കും ബൈ.